മൻ കി ബാത്തിൽ “ഏക് പേട് മാ കേ നാം' ക്യാമ്പയിന്റെ പ്രാധാന്യം വിശദീകരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനത്തിലാണ് ക്യാമ്പയിൻ ആരംഭിച്ചത്.
मेरे प्यारे साथियों, अगर मैं आपसे पूछूं कि दुनिया का सबसे अनमोल रिश्ता कौन सा होता है, तो आप जरूर कहेंगे मां। हम सबके जीवन में मां का दर्जा सबसे ऊंचा होता है। मां हर दुख सहकर भी अपने बच्चे का पालन पोषण करती है।
വ്യക്തി ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന പദവിയാണ് അമ്മയ്ക്കുള്ളതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മൻ കി ബാത്തിന്റെ 111-ാമത്തെ പതിപ്പിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഓരോ അമ്മയും തന്റെ കുഞ്ഞിനോട് അളവറ്റ വാത്സല്യമാണ് ചൊരിയുന്നത്. ഈ വസ്തുത കണക്കിലെടുത്താണ് ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനത്തിൽ “ഏക് പേട് മാ കേ നാം' അഥവാ അമ്മയുടെ പേരിൽ ഒരു മരം എന്ന ക്യാമ്പയിന് രാജ്യത്ത് തുടക്കമിട്ടതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
इस वर्ष विश्व पर्यावरण दिवस पर एक विशेष अभियान शुरू किया गया है। इस अभियान का नाम है “एक पेड़ मां के नाम”। मैंने भी एक पेड़ अपनी मां के नाम लगाया है। मैंने सभी देशवासियों से, दुनिया के सभी देशों के लोगों से ये अपील की है।
ക്യാമ്പയിന്റെ ഭാഗമായി ലോകത്തിലെ എല്ലാ പൗരന്മാരോടും അമ്മമാരോടൊപ്പമോ അവരുടെ പേരുകളിലോ ഒരു മരം നടാൻ പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. ക്യാമ്പയിന് ലഭിക്കുന്ന ജനസ്വീകാര്യതയിൽ അദ്ദേഹം അതിയായ സന്തോഷവും പ്രകടിപ്പിച്ചു. അമ്മയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ എല്ലാവർക്കും ക്യാമ്പയിൻ തുല്യ അവസരമാണ് ഒരുക്കുന്നത്. “ഏക് പേട് മാ കേ നാം' എന്ന ഹാഷ്ടാഗുകളോടെ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത് മറ്റുള്ളവർക്കും പ്രചോദനം നൽകുന്നതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭൂമിയും ഒരു അമ്മയെപ്പോലെ നമ്മെ പരിപാലിക്കുന്നു. അതിനാൽ ഭൂമിയെ പരിപാലിക്കേണ്ടത് ഓരോ ജനങ്ങളുടെയും കടമയാണ്. ക്യാമ്പയിൻ ഭൂമാതാവിനെ സംരക്ഷിക്കാനും അവസരമൊരുക്കുന്നു. കഴിഞ്ഞ 10 വർഷ കാലയളവിൽ കേന്ദ്ര സർക്കാരിന്റെയും ജനങ്ങളുടെയും ശ്രമഫലമായി രാജ്യത്ത് വനവിസ്തൃതി വർദ്ധിച്ചു. അമൃത് സരോവറുകൾ നിർമ്മിച്ചതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പറഞ്ഞു. News desk, Doordarshan.